അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വ്രതം സംശയങ്ങളും മറുപടിയിലും ഇന്നത്തെ സംശയങ്ങൾ നോമ്പുകാരൻ പകൽ സുറുമയിടുന്നതിൻ്റെ വിധിയാണ് ചോദിക്കുന്നത്. അതിന് മറുപടി, അത് നല്ലതല്ല. സുറുമയിട്ടാൽ നോമ്പ് മുറിയുമെന്ന മാലിക്കി മദ്ഹബ് മാനിച്ചാണിത്. നോമ്പുകാർക്ക് ഭൂഷണമല്ലാത്ത ആഡംബരവും ഭംഗിയും സുറുമയിലുള്ളത് മറ്റു കാരണങ്ങളാണ്. അതുകൊണ്ടത് ഒഴിവാക്കലാണ് നല്ലത്. മറ്റൊന്ന്, നോമ്പുകാരുടെ അകത്ത് പ്രവേശിച്ചാൽ നോമ്പ് മുറിയാത്ത ഉമിനീരിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. അത് സ്വന്തം വായ്ക്കുള്ളിലെ ശുദ്ധമായ ഉമിനീരാണ് അതിനെക്കുറിച്ച് പറയുന്നത്. നോമ്പുകാരുടെ അകത്ത് പ്രവേശിച്ചാൽ നോമ്പ് മുറിയാത്ത ഉമിനീര്. മറ്റൊന്ന്, മുറിയുന്ന ഉമിനീരോ? നോമ്പുകാരുടെ ഉള്ളിലെത്തിയാൽ നോമ്പ് മുറിയുന്ന ഉമിനീരോ നാവിൻ തുമ്പിലൂടെയല്ലാതെ വായക്ക് പുറത്ത് വന്നത്, ശുദ്ധമായതോ മാലിന്യമായ മലിനമായതോ ആയ വല്ലതും കലർന്നത്, അന്യരുടേത്, ഇതെല്ലാം നോമ്പ് മുറിച്ച് കളയുന്ന ഉമിനീരാണ്. ഇനി ചവക്കൽ, തുപ്പിനീര് വർദ്ധിപ്പിക്കുന്ന വല്ലതും നോമ്പുകാരൻ ചവക്കുന്നതിൻ്റെ വിധിയോ? അത് കറാഹത്താണ് എന്നാണ് ഗ്രന്ഥങ്ങൾ പറയുന്നത്. ഇനി ഭക്ഷണം നിയന്ത്രിക്കലോ? നോമ്പെടുക്കാൻ തീരുമാനിച്ചവന് പകലിൽ ഛർദ്ദിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ അതില്ലാതാക്കാൻ വേണ്ടി രാത്രി ഭക്ഷണപാനീയങ്ങൾ നിയന്ത്രിക്കൽ നിർബന്ധമുണ്ടോ? അതിനൊന്നും മറുപടിയില്ല. ഛർദിയുണ്ടാകുന്നതിൻ്റെ പരിധിയിൽ ഇത് പെടുകയില്ല. ഇത്തരം ഛർദി നോമ്പിന് ഭംഗം വരുത്തുന്നതും അല്ല. മറ്റൊന്ന്, നോമ്പ് മുറിയുന്ന ചുംബനമാ. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ചുംബനം, സ്പർശനം, ഒന്നിച്ചു തന്നെ ഒന്നിച്ചുറക്കം ഇവ കൊണ്ട് നോമ്പ് മുറിയുന്നത് എപ്പോഴാണെന്നാണ് ചോദിക്കുന്നത്. സ്ഖലനമെന്ന താല്പര്യ സ്ഖലിക്കണമെന്ന താല്പര്യത്തോടെയോ മറയില്ലാതെയോ ഇവയിൽ വല്ലതും ചെയ്ത് സ്ഖലനമുണ്ടായാലാണ് നോമ്പ് മുറിയുന്ന അത് അതിൽപ്പെടുന്നത് എന്നാണ് ഗ്രന്ഥങ്ങൾ പറയുന്നത്. ഇനി ചുംബനത്തിൻ്റെ വിധിയോ? നോമ്പുകാരുടെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ചുംബനം, സ്പർശനം, ആലിംഗനം, ഒന്നിച്ചുറക്കം മുതലായവ നടത്തുന്നതിൻ്റെ വിധിയെക്കുറിച്ചാണ് ചോദിക്കുന്നത്. അതിന് മറുപടി, സംയോഗമോ സ്ഖലനമോ വരുത്തി തീർക്കുന്ന വിധം വികാരം ഇളക്കുന്നവർക്ക് സ്ഖലിക്കണമെന്ന താല്പര്യത്തോടെയോ മറയില്ലാതെയോ മേൽ പറയപ്പെട്ട ഫർദ് നോമ്പിൽ നോമ്പിൽ ഹറാമും സുന്നത്ത് നോമ്പിൽ കറാഹത്തുമാണ്. ഈ വിധത്തിൽ വികാരമില്ലാത്തവർക്ക് ഒരു നോമ്പിലും ചുംബനം നല്ലതല്ല. ഇനി അത്താഴവും വാങ്ങിനെ കുറിച്ച്, അത്താഴം വായിലിരിക്കെ സുബിഹി ആയാലോ? സുബിഹിക്ക് ശേഷം ഉള്ളിലോ ഉള്ളിലേക്കെത്തുന്നുവെന്ന് അറക്കാതിരിക്കുക, ഉള്ളിലേക്കൊന്നും ഇറക്കാതിരിക്കുകയോ സുബിക്കോ സുബിഹിക്കുടൻ നിയന്ത്രണാതീതമായി ഉള്ളിലേക്ക് ഇറങ്ങിയ ബാക്കി തുപ്പിക്കളയുകയോ ചെയ്താൽ നോമ്പ് സാധുവാകുന്നതാണ് എന്നാണ്. ഇനിയോ സംയോഗവും പ്രഭാതവും, നോമ്പുകാരൻ സംയോഗവേളയിൽ പ്രഭാതം അറിഞ്ഞാൽ അവൻ്റെ നോമ്പ് സാധുവാകുന്നത് എപ്പോൾ? പ്രഭാതത്തിൻ്റെ ഉടനെ അറിഞ്ഞപ്പോൾ സംയോഗം ഉപേക്ഷിച്ചു എന്ന കരുത്തോടെ പെട്ടെന്ന് വിരമിച്ചാൽ അത് നോമ്പുകാരൻ്റെ സംയോഗവേളയിൽ പ്രഭാതം അറിഞ്ഞാൽ അവൻ്റെ നോമ്പിന് സാധുവാകുന്നതാണ് എന്നാണ് പറയുന്നത്. ഇനി പകലിലെ ഉറക്കം, നോമ്പുകാരൻ്റെ പകൽ മുഴുവൻ ഉറങ്ങിയാലോ നോമ്പ് സാധു തന്നെ, ശരിയാകുകയൊക്കെ ചെയ്യും. ഏ ഇനി നോമ്പ് അസാധാകുന്ന ബോധക്ഷയോ, നോമ്പ് മുറിയുന്ന ബോധക്ഷയോ അകാരണമായി വരുത്തി തീർത്തത് പകലിൽ ഒരു നിമിഷമെങ്കിലും ഉണ്ടായാൽ, ഏത് ബോധക്ഷയവും പകൽ തീരെ തെളിയാതിരുന്നാലാണ് നോമ്പ് അസാധാകുന്ന ബോധക്ഷയമുണ്ടാകുന്നത്. ഇൻഷാ അല്ലാഹ് കാര്യങ്ങൾ മനസ്സിലാക്കി മനസ്സിലാക്കി അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.